Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പഴയകാല വിഭവമാണ്. അപ്പം പപ്പടം വെച്ചിട്ടുള്ള ഒരു മെഴുക്കു പുരട്ടിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ കുറച്ച് പപ്പടം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും ഒരു മൂന്നാല് വെളുത്തുള്ളി കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചതച്ച മുളക്. അപ്പോൾ നമുക്ക് ഇത് ആദ്യം തന്നെ പപ്പടം ഒന്ന് കട്ടാക്കി എടുത്ത് വയ്ക്കാം. എന്നിട്ട് നമുക്കിനി ഇതിലേക്കുള്ള ഈ ഒരു ചെറിയുള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഇതുപോലെ ഒരു ഇടികല്ലിൽ വെച്ചിട്ട് ചതച്ചെടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇപ്പോൾ ഇതാ നന്നായി തന്നെ ഒന്ന് ഉള്ളിയെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് ചതഞ്ഞു പോകരുത്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ ചതച്ചെടുക്കേണ്ടത്. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു വെളുത്തുള്ളി കൂടെ ഒന്ന് ചതച്ചെടുക്കാം. വെളുത്തുള്ളിയെല്ലാം നന്നായി തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പപ്പടം ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇതാ പപ്പടം എല്ലാം നന്നായി തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതെല്ലാം നമുക്കൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് അടുത്തതായിട്ടൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് നന്നായി പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ തന്നെ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും ആ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയെല്ലാം ഒന്ന് നന്നായിട്ട് വഴണ്ട് വരാനായിട്ട് നമുക്കിതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പപ്പടത്തിൽ ഉപ്പുള്ളതുകൊണ്ട് നോക്കിയിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മളിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഒന്ന് നന്നായി വഴറ്റി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് ചതച്ച മുളകാണ്. ചതച്ച മുളക് ഒരു ഒന്നര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് വഴറ്റി ആ ഒരു പച്ചമണം എല്ലാം ഒന്ന് മാറുന്നവരെ വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പപ്പടം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒരു പപ്പടം ഒന്നും ഉടഞ്ഞു പോകാത്ത വിധത്തിൽ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പടം മെഴുക്ക് പുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. കഞ്ഞിക്കും ചോറിനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു വിഭവമാണ്. അപ്പം നിങ്ങൾ ഇതുവരേക്കും ഇത് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.